അസ്സലാമു അലൈക്കും, നമസ്കാരം. ഉസ്മാൻ KC ബ്ലോഗിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം കേട്ടോ. ഇന്ന് ശനിയാഴ്ച ദിവസമാണ്. മദ്രസകളൊക്കെ സൗദി ഗവൺമെൻറ്റിൻ്റെ മദ്രസകളൊക്കെ അവധി കേട്ടോ. ഇന്ന് നമ്മുടെ ഇന്ത്യൻ കുട്ടികൾക്ക് മദ്രസ ഉണ്ട്. അവിടെ സ്കൂള് അവധിയാണെന്ന് മദ്രസ ഉണ്ട്. മതപരമായിട്ടുള്ള പഠന ക്ലാസ് ഇന്നുണ്ട്. അപ്പോൾ നമ്മളിന്ന് അവരെ കൊണ്ടാക്കിയതിന് ശേഷം അവിടെ കിട്ടുന്ന ഒരു ഫസ്റ്റ് ഒരു ഹോട്ടലുണ്ട്. അതായത് ഹോട്ടൽ ബറക്ക. അതായത് മലപ്പുറം അരീക്കോട് ഭാഗത്തുള്ള ഒരു ടീമിൻ്റെ ഹോട്ടലാണ്. അടിച്ചുപൊളി ഫുഡ് കേട്ടോ, നാടൻ ഫുഡ്. അതായത് അവിടെ നമ്മൾ പോയി ഭക്ഷണം കഴിച്ചതിന് ശേഷം എടുക്കുന്ന ഒരു വീഡിയോ കേട്ടോ. നല്ല ഫുഡ് കേട്ടോ. പ്രൊമോഷൻ വീഡിയോ ഒന്നുമല്ല, അടിച്ചുപൊളി വീഡിയോ. അതായത് എന്താ വെച്ച് കഴിഞ്ഞാൽ നാടൻ ഫുഡ്. നമ്മൾ നാട്ടിൽ പോയൊരു പ്രതിനിധി കേട്ടോ. അവിടെ പോയി കയറി കഴിഞ്ഞാൽ മലയാളികൾ പിന്നെ രാഷ്ട്രീയപരമായിട്ടുള്ള ചർച്ചകളും കാര്യങ്ങളും സംസാരിക്കാറുണ്ട്. പിന്നെ ഓരോരുത്തർ ഓരോരോ പ്രശ്നങ്ങൾ അങ്ങനെ സംസാരിക്കേണ്ട ഒരു നാട്ടിൽ പോയൊരു പ്രതിനിധിയാണ് ഹോട്ടലിൽ കയറി കഴിഞ്ഞാൽ കേട്ടോ. നല്ല അടിച്ചുപൊളി ഫുഡുമാണ്, നല്ല റേറ്റ് കുറവുള്ള ഫുഡുമാണ്. എല്ലാ തരം മലയാളി ഫുഡ്, അതായത് ചപ്പാത്തി, പൂരി, ദോശ, വെള്ളപ്പം, നെയ്യപ്പം, പിന്നെ പലഹാരക്കടികൾ, നെയ്യപ്പം അതൊക്കെ ആയിട്ടും, പിന്നെ രാവിലത്തെ പലഹാരക്കടി, പൂള, പുട്ട്, അങ്ങനെ എല്ലാ ഏറ്റവും ഐറ്റംസ് ഉള്ള ഒരു ഹോട്ടൽ കേട്ടോ. ഹോട്ടൽ ബറക്ക ഷാര ഫലസ്തീനിലാണിത്. അതേ മുഷരിഫ, ഷാര ഫലസ്തീനിൽ മുഷരിഫ, അയ്യ മുഷരിഫിനാണിത്. അടിച്ചുള്ള ഹോട്ടലിൻ്റെ പ്രൊമോഷനൊന്നുമല്ല. നമ്മൾ ഒരുപാട് ഇതായിട്ട് നമ്മളവിടെ ഭക്ഷണം ചോറ് കഴിക്കാനൊക്കെ പോകുന്ന ഒരു ഹോട്ടൽ, നാടൻ ഒരു പ്രതിനിധിയുള്ളൊരു തോന്നുന്ന ഒരു ഹോട്ടൽ കേട്ടോ. അപ്പോൾ നമുക്ക് ഇപ്പോൾ തിരിച്ച് നമ്മൾ അയ്യറബാവിലേക്ക് പോകുന്ന കാഴ്ചകൾ കാണാൻ വെച്ചിട്ടാണ്, പ്രത്യേകമായിട്ടൊന്നുമില്ല ഇൻഷാ അല്ലാ. അപ്പോൾ വീഡിയോ ആദ്യമായി കാണി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളെ ചങ്കുകൾക്കും സുഹൃത്തുക്കളും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി പറയാം. അപ്പോൾ നമ്മൾ വീട്ടിലോട്ട് പോകാം. അപ്പോൾ മുത്തോളം നമ്മളന്ന് വണ്ടി സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. ഹോട്ടൽ ബറക്കൻ്റെ അവിടെ നമ്മൾ പോവുകയാണ് തിരിച്ച് നമ്മൾ അയ്യറബാവിലേക്കിട്ട് പോകാം കേട്ടോ. അപ്പോൾ പോണ കാഴ്ചയിൽ കാണിക്കാച്ചിട്ടാണ്. ഓപ്പോസിറ്റ് നല്ല വെയിലടിക്കുന്നുണ്ട് കേട്ടോ. അത് ക്ലിയർ ഉണ്ടോയെന്നറിയില്ല. അപ്പം നമ്മുടെ നാസ്ത കഴിച്ചിങ്ങനെ പോവാം കേട്ടോ. ക്ലിയർ കുറവാന്ന് തോന്നുന്നുണ്ട്, അതായത് ഓപ്പോസിറ്റ്. അപ്പോൾ നമ്മൾ മെയിൻ റോഡിൽ എത്തിട്ടോ. അപ്പോൾ ഇപ്പോൾ വെയിലിന് പ്രശ്നമില്ലല്ലോ. ഇതിപ്പോൾ രാവിലെ ശനിയാഴ്ച രാവിലത്തെ ഒരു കാഴ്ച കേട്ടോ. നേരെ ഇപ്പോൾ 7 മണിയായി. റോഡുകളൊക്കെ കാലിയാണ്. അതായത് ഇന്നിവിടെ ഗവൺമെൻറ് 2 ദിവസം അവധി, പിന്നെ മദ്രസകളില്ല. അപ്പോൾ ഈ കുട്ടികൾക്ക്, നമ്മുടെ ഇന്ത്യൻ കുട്ടികൾക്ക് മദ്രസ പഠനം എന്ന് വെച്ചാൽ ശനിയാഴ്ച മാത്രം കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ ഫലസ്തീൻ റോഡുമ്പോൾ ഇങ്ങോട്ട് കയറിയിട്ട് പിന്നെ നമ്മൾ നേരെ ഹറമൈൻ റോഡുമ്മിലേക്ക് പോകണം. ഇപ്പോൾ നമ്മളിവിടെ റൈറ്റ് കയറിയിട്ട് നമ്മൾ ഇനി കുബിരി കയറി ഇറങ്ങി പോകണം കേട്ടോ. ബസ്സുകളൊക്കെ കണ്ട് നിർത്തിയിട്ടാണ്. ഇന്ന് ഗവൺമെൻറ്റും പരമായിട്ടൊക്കെ അവധിയായി. വീക്കെൻഡ് 2 ദിവസം അവധിയല്ലേ, ശനിയാഴ്ച അല്ലേ. ഓപ്പോസിറ്റൊക്കെ ബിൽഡിങ്ങൊക്കെ പൊളിച്ച് കഴിഞ്ഞു. ഇപ്പം നിരപ്പായിപ്പോൾ. അപ്പോൾ നമ്മൾ പോയിക്കൊണ്ട് കഴിഞ്ഞാൽ നമ്മൾ ലെഫ്റ്റ് കയറി പോകണം. ലെഫ്റ്റ് നേരെ കയറിയിട്ട് കുബിരി, അതായത് പാലം കയറിയിട്ട് ഇറങ്ങിയിട്ട് പിന്നെ അപ്പുറത്ത് പാലം കയറി പിന്നെ അപ്പുറത്ത് നേരെ അപ്പുറത്ത് പോകണം. നേരെ ഓപ്പോസിറ്റ് നമുക്ക് ഇനി പോകാനുള്ളൂ കേട്ടോ. അപ്പോൾ റോഡുകളൊക്കെ ഒന്ന് പഴയ ഇത് ക്യാമറ ഉണ്ട് സൈഡിൽ. റോഡുകളൊക്കെ കാലി കേട്ടോ. കാലി എന്ന് പറഞ്ഞാൽ പിന്നെ ശനിയാഴ്ചയും വെള്ളിയും ശനിയും റോഡുകൾ രാവിലെ ഈ നേരത്തൊന്നും വണ്ടി വാഹനങ്ങൾ വളരെ കുറവാണ്. ശനിയാഴ്ച പിന്നെയും കാണുന്നുണ്ട്. പിന്നെ അവധിയല്ല ഇവിടെ. ഇത് ഗ്ലാസ് ബിൽഡിങ്, റോഡ് ക്രോസ് ചെയ്യുന്ന ആളുകൾക്ക് റോഡ് ക്രോസ് ചെയ്യുന്ന ബിൽഡിങ്ങാണ്, ബ്രിഡ്ജാണ് മുകളിൽ. ഇതാ ഇവിടെ മൊബൈലിൻ്റെ ഓഫീസൊക്കെ കഴിഞ്ഞപ്പോൾ മൊബൈൽ STCൻ്റെ ഓഫീസൊക്കെ വലത് സൈഡിലുണ്ടായിരുന്നു. ഇത് പാലം, ഈ പാലത്തിൽ കയറിയിട്ട് പിന്നെ അപ്പുറത്തും കൂടി ഇറങ്ങേണ്ട, പാലത്തിൽ ഇറങ്ങുമ്പോൾ കേട്ടോ നേരെ ഓപ്പോസിറ്റ് നമുക്ക് പോകാനുള്ളത്. ഇത് ഈ റോഡ് നേരെ ഷാര ഫലസ്തീനാണ്. നമ്മൾ നേരെ ഇവിടെ തിരിഞ്ഞ് കയറി കേട്ടോ. അതായത് കുബിരി എന്ന് ഇവിടെ അറബിയിൽ കുബിരി എന്ന് പറയും. പാലാണ്, പാലത്തിന് ബ്രിഡ്ജ്. പാലം കയറിയിട്ട് നമുക്ക് അപ്പുറത്ത് കയറിയിട്ട് പിന്നെ അവിടുന്ന് പിന്നെ വീണ്ടും ഇറങ്ങാണ്ട് കേട്ടോ. അപ്പോൾ വീണ്ടും നമ്മൾ ഇറങ്ങി കേട്ടോ. ഓക്കെ, കയറിയപ്പോൾ നമ്മൾ ഈ റോഡ് നേരെ സ്ട്രൈറ്റ് പോണത് നമ്മളെ ഷർഫിയ ഭാഗത്തേക്ക് കേട്ടോ. ഷർഫിയ റുവൈസ് ഭാഗത്തേക്ക് നേരെ പോയി നമ്മൾ വീണ്ടും നമ്മൾ റൗണ്ട് അടിച്ച് താഴത്തേക്ക് ഇറങ്ങും കേട്ടോ. നേരെ ഓപ്പോസിറ്റ് നമ്മൾ റോഡ് പോകണം. അവിടെ പോകുമ്പോൾ വീണ്ടും ഇവിടെ ഇറങ്ങിയാണ്. നേരെ പോകണം ഷർഫിയ കേട്ടോ. നമ്മൾ ഇവിടെ ഇങ്ങനെ ഇറങ്ങിയിട്ട് നേരെ ഹറമിയൻ റൂട്ടിലേക്ക്, ഹറമിയൻ റൂട്ടിൽ മതി. അതേ ഹറമിയൻ റൂട്ടിൽ പോയി ജിസാൻ റൂട്ടിലേക്ക് കണ്ട് കയറും. ഹറമിയൻ റൂട്ട് മുട്ടിയിട്ട് എന്താ കാഴ്ചകളോ കണ്ട് രാവിലത്തെ കാഴ്ചകളാണിത്. നല്ല ക്ലിയർ ഉണ്ട് മാഷാ അല്ലാ. ഈ റോഡ് ജിദ്ദയിലുള്ളവർക്ക് അറിയാത്ത ആരും ഉണ്ടാവില്ല. ഷാറ ഫലസ്തീൻ്റെ മെറൂഫ റോഡാണ്. അത് ഫേമസ് ആയ റോഡ്, മെറൂഫ് തന്നെ ഫേമസ്. എന്താ അതാ ഗ്ലാസ് ബ്രിഡ്ജ് പിന്നെ കാണുന്നുണ്ട്. ഗ്ലാസ് ബ്രിഡ്ജ് ജനങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യണിക്കുള്ള നടപ്പാലാണ് മുകളിൽ കാണുന്നത്. ക്ലിയർ കുറവായിക്കാരം കേട്ടോ. അത് ഓപ്പോസിറ്റ് വെയിലടിക്കുന്നതുകൊണ്ടാണ്. ഈ ബിൽഡിംഗ് എന്തോ കേസിലാണ്, വലത് സൈഡാണ് ഈ ബിൽഡിംഗ് എന്തോ കേസിലായിരുന്നു, ഒരുപാട് കാലമായി അങ്ങനെ കിടക്കുന്നത്. ഇത് മെട്രോ, നമ്മൾ റെയിൽ മെട്രോ ട്രെയിൻ അങ്ങനെയാണ് പോണത്. മെട്രോ സ്റ്റേഷന് അടുത്താണ് ഇവിടെ റെയിൽ പോണ, ട്രെയിൻ പോണ ഇതാണ് പാല ഇതാണ്. നേരെ മുന്നിൽ കാണുന്നത് ഹറമൈൻ റോഡ്. നേരെ ഓപ്പോസിറ്റ് മദീന ഭാഗത്തേക്ക് പോണത്, റിഹാലി അങ്ങനെ ഭാഗത്തേക്ക് പോണത്. ഇത് നേരെ ജിസാൻ റോഡ്. ഈ റോഡ് നേരെ ജിസാനിക്കാണ് പോണത്. ഈ റോഡ് പല ഭാഗത്തേക്കും റോഡ് മുറിച്ച് പോകും കേട്ടോ. ഇത് മെയിനായിട്ട് ഹറമൈൻ റോഡ് എന്നാണ് പറയല്. ഈ റോഡ് മുന്ന് നേരെ എവിടേക്കൊക്കെ ഒരുപാട് ഭാഗത്തേക്ക് പോകുന്ന റോഡാണിത്. മെയിനായിട്ട് ജിസാൻ, തരീഖ് ജിസാൻ. വാഹനങ്ങൾ കുറവാട്ടോ, സാധാരണ അപേക്ഷിച്ച് വാഹനങ്ങൾ കുറവാണ്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇനി നമുക്ക് ഏകദേശം കുറച്ച് ആളുകളും കൂടി സബ്സ്ക്രൈബ് ആയിക്കഴിഞ്ഞാൽ നമുക്ക് നമ്മളെ കംപ്ലീറ്റ് ആവും ഇൻഷാ അല്ലാ. പിന്നെ അപ്പോൾ വീണ്ടും അത് മെട്രോ സ്റ്റേഷൻ കാണിച്ചത്. മെട്രോ സ്റ്റേഷൻ മദീനത്തേക്ക് മക്കത്തേക്കൊക്കെ മെട്രോ ട്രെയിൻ ഇവിടെ നിന്നാണ് ജിദ്ദയിൽ നിന്ന് കയറി പോകുന്നത് ഇവിടെ നിന്നാണ് കേട്ടോ. പിന്നെ ഉള്ളത് നമ്മുടെ എയർപോർട്ടിൽ നിന്നുള്ളത്, അതായത് സൗദി അറേബ്യയുടെ സൗദി ഡൊമസ്റ്റിക് എയർപോർട്ടിൽ നിന്ന് ഡയറക്റ്റ് ഉണ്ട്. ആ ട്രെയിൻ ഇവിടെ ടച്ച് ചെയ്തിട്ടാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ അവിടുന്ന് അതായത് എയർപോർട്ടിൽ ഇറങ്ങിയിട്ട് മദീനത്തേക്ക് മക്കത്തേക്ക് പോകണമെങ്കിൽ അവിടുന്ന് കയറി പോകാം. പിന്നെ അതല്ല ജിദ്ദയിലുള്ളവർ ഓൾറെഡി ഉള്ളവർക്ക് ഇവിടെ നിന്നാണ് സുലൈമാനിയ മെട്രോ സ്റ്റേഷൻ എന്ന് പറയും. ഇവിടെ സാപ്റ്റിഗോ ബസ് ഇവിടെ നിന്നാണ് ഇപ്പോൾ പോണത്. സാപ്റ്റിഗോ ആദ്യം അൽ ബലദിലായിരുന്നു, അവിടുന്ന് ഇപ്പോൾ പൊളിച്ചു. സാപ്റ്റിഗോ ജിദ്ദൻ്റെ പുറത്ത് ഭാഗത്തേക്കൊക്കെ ബസ്സുകളൊക്കെ ഉള്ളത് ഈ മെട്രോ സ്റ്റേഷന് തൊട്ടടുത്തുള്ള അതേ സെയിം പിന്നെ അവിടുന്ന് തന്നെയാണ് നമ്മുടെ മെട്രോ ബസ്സും സാപ്റ്റിക്ക് പോണത്. ഇത് മെട്രോൻ്റെ മക്കത്തേക്ക് പോണ ഭാഗത്തേക്കുള്ള പാലാട്ടോ, ട്രെയിനിൻ്റെ പാലാണിത്. മക്ക ഭാഗത്തേക്ക് ഈ ട്രെയിൻ ഇങ്ങനെ ഈ ഭാഗത്തേക്ക് പോകും, മറ്റേത് ആ ഭാഗത്തേക്ക് മദീനത്തേക്ക് പോണ ട്രെയിൻ ആ ഭാഗത്തേക്ക് പോലെ കേട്ടോ. എന്താ പാലല്ലേ ഇത്. നമ്മളെ നേരെ അതാ ഈ വണ്ടി വാഹനങ്ങൾ പോണത് മേലെ മേലെ കൂടി അത് നേരെ നമ്മളെ ഇവിടേക്ക് പിന്നെ നമ്മളെ ജാമ്യക്ക് പോകണതാണ്, ജാമാക്ക് പോകും. ഇത് നേരെ നമ്മളെ ഹറമൈൻ റൂട്ടുമേക്ക് ഇറങ്ങുന്ന പാലാണിത്. ഏകദേശം നമ്മളെ എടുത്തെത്തിയിട്ട് നമ്മളെ ഏകദേശം അയ്യറബാബിൽ എത്തിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് റൈറ്റ് തിരിഞ്ഞിട്ട് നമ്മളെ ഭാഗത്തേക്ക് പോകാൻ കേട്ടോ. അപ്പോൾ വീഡിയോ ഇവിടെ ഏകദേശം ഇവിടെ വൈൻഡപ്പ് ചെയ്യാനൊക്കെ നമ്മുടെ ലുലു, നമ്മുടെ യൂസുഫ് ഖാൻ്റെ ലുലു ആണിത്. കണ്ടില്ല, റവാബി കിലോ 7 ലുലു ആണിത്. അപ്പോൾ വീഡിയോ ഇവിടെ ഏകദേശം വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കളും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി പറയും, വീണ്ടും പറയാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്തൊരു കിടുക്കാച്ചി വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ, മഅസ്സലാമ.